Hello friends, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇത് ഇന്നുള്ളത് ഇതൊരു ആഫ്രിക്കൻ ഗ്രേ പാരറ്റിന്റെ കുട്ടിയാണ് കേട്ടോ. സംസാരശേഷി ഏറ്റവും കൂടുതലുള്ള പക്ഷിവർഗമാണ് African grey parrot. African grey പാരറ്റിന്റെ full feathered ആയിട്ടുള്ള കുട്ടിയാണിത്. നമ്മളിപ്പോ ത്രീ ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കുട്ടിക്ക് ശരിക്കും ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത്തിനാലായിരം രൂപ നാൽപ്പത്തയ്യായിരം രൂപ റേറ്റ് ആണ്. എന്നാൽ ഈ ആളെ നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഈ കാലിന് ഉള്ളിലോട്ടൊരു ചെറിയൊരു വളവുണ്ട്. അത് ഇവന്റെ നടത്തത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ ഫ്യൂച്ചറിലെ ലൈഫിനോ അത് വല്ല ബാധിക്കുന്ന കാര്യമല്ല. ഇത് ശരിക്കും എന്റെ പാരന്റ് ഇവരെ ഫീഡ് ചെയ്യാൻ വേണ്ടി ബോക്സിൽ കയറുന്ന സമയത്ത് ഇവന്റെ ചവിട്ട് കൊണ്ട് വല്ലതും സംഭവിച്ചിട്ടുള്ളതായിരിക്കാം. അപ്പോ ആ കാലിനുള്ള ബെൻഡ് അത് നമുക്കിനി മാറ്റാൻ പറ്റില്ല. കാരണം അത് അവന്റെ കാല് ഇത് ഉറച്ചു പോയിരിക്കുന്ന കാരണം, എല്ലൊക്കെ ഉറച്ച കാരണം അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. എന്നാൽ ഇയാളുടെ മൂവ്മെന്റ്സിനോ കാര്യത്തിനോ നമ്മളുടെ നോട്ടത്തില് വല്ല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇയാൾ കാല് വലിച്ചു വലിച്ച് നടക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ആള് നല്ല ആക്റ്റീവാണ്. അതുപോലെ തന്നെ നഖങ്ങളെല്ലാം ഉണ്ട്, വിരലുകളെല്ലാം ഉണ്ട്. വേണ്ട. അപ്പൊ ആളുടെ ആക്ടിവിറ്റി എല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പൊ സംസാരശേഷി ഏറ്റവും കൂടുതലുള്ള പക്ഷിവർഗമായ ഈ ഗ്രേ പാരറ്റിന്റെ ഈ ഒരു കുട്ടീനെ നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. മാർക്കറ്റിൽ നാൽപ്പത്തയ്യായിരം രൂപയുള്ള കുട്ടീനെ നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. അപ്പോ ഇവനെ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് ശരിക്കും ഇവര് ഇവരെ സംബന്ധിച്ച് ഇവരുടെ സംസാരശേഷിയെ കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ് വാക്കുകൾക്ക് മുകളിൽ പഠിച്ചു വെച്ച് സംസാരിക്കാൻ ഇവർക്ക് കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ആയിട്ട് ആൻസർ ആയിട്ട് റെസ്പോണ്ട് ചെയ്യാനുള്ള കഴിവ് ഉള്ള പക്ഷിവർഗമാണ് ഗ്രേ പാരറ്റ്. ഇപ്പൊ നമ്മൾ ഇവനോട് ചോദിക്കുക ചായ കുടിച്ചോ, അപ്പോഴത്തേക്ക് അത് കേട്ട് പരിചയമുള്ള വേർഡായതുകൊണ്ട് തന്നെ അവൻ റെസ്പോണ്ട് ചെയ്യും, ഇല്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു കഴിവ് മറ്റു പക്ഷികളിലധികം കാണാറില്ല. പക്ഷെ ഗ്രേ പാരറ്റിന് അങ്ങനെ ആൻസർ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോ ഗ്രേ പാരറ്റിന്റെ ഈ ഒരു കുട്ടിക്ക് വരുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, പെറ്റായിട്ട് വീട്ടിൽ വളർത്താൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവനെ ചൂസ് ചെയ്യാം. മുപ്പത്തിരണ്ടായിരം രൂപയാണ് റേറ്റ്. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഏരിയയിലേക്കും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കുന്നുണ്ട്. ആള് ഭയങ്കര സ്നേഹമാണ് കേട്ടോ നമ്മളോട്. ഈ ഒച്ചയിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും ഇവനെ കൊണ്ടുവന്ന് തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ്. കാരണം നമ്മൾ ബോക്സിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നിയിരുന്നു ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇവനെ കൊടുക്കാതിരുന്നത്. ഹലോ, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഗ്രേ പാരറ്റിന്റെ പൊതുവെ മാർക്കറ്റിൽ നമ്മൾ ചോദിച്ചാൽ നമുക്ക് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പൊ ഈ ഒരു പ്രായത്തിലുള്ള ഈ ഒരു ഫുൾ ഫെതേർഡ് ആയിട്ടുള്ള കുട്ടിയുടെ റേറ്റ് ഇവനെ നമ്മൾ കൊടുക്കുന്ന മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കഴിവതും വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇത് ആഫ്രിക്കൻ കോങ്കോ ഗ്രേ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇവരാണ് ആഫ്രിക്കൻ ഗ്രേ പാരറ്റിൽ കുറച്ച് ബോഡി സൈസ് കൂടുതൽ കാണിക്കുന്ന ടൈപ്പ്. എന്താണ് പിന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഇവര് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ഹാൻഡ് ഫീഡ് കുട്ടികളാണ്. ഒരു മാസം പ്രായമായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഈ പ്രായത്തിൽ നമുക്ക് എടുത്താലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ശരിക്കും ഇനി ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഫുൾ ഫെതേർഡ് ആവും. പിന്നെ ഏകദേശം ഒരു മൂന്ന് മാസം ടൈമിൽ മുതൽ ഇവർ ചെറുതായിട്ട് കഴിച്ചു തുടങ്ങും. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് വില വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് റേറ്റ്. ബ്ലൂ ആൻഡ് ഗോൾഡിൻ്റെ ഇപ്പോൾ ഫെദറെല്ലാം വന്ന് തുടങ്ങിയ കുട്ടികളാണ് കേട്ടോ. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ബ്ലൂ ആൻഡ് ഗോൾഡിന് നമുക്ക് രണ്ട് കുട്ടികൾ അവൈലബിൾ ആണ്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. നമ്മുടെ കേരളത്തിൽ ബ്രീഡായ കുട്ടികളാണ്. അപ്പോൾ നമ്മളുടെ ക്ലൈമറ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇവർക്ക് വരത്തില്ല. അപ്പോൾ ഇവരെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇവരുടെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. എന്താണ് ഇപ്പോൾ ബ്ലൂ ആൻഡ് ഗോൾഡിൻ്റെ രണ്ട് കുട്ടികൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നത് അടുത്തായിട്ട് നമുക്ക് വരുന്നത് ECLECTUS തത്തയുടെ കുട്ടിയാണ് കേട്ടോ. എക്ലൈറ്റസിൻ്റെ ഈ ഒരു കുട്ടിക്ക്, ഇതൊരു മെയിൽ കുട്ടിയാണ് എക്ലൈറ്റസിൻ്റെ. ഇവൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ECLECTUS അത്യാവശ്യം നല്ല സംസാരശേഷിയുള്ള ബേർഡാണ്. ഗ്രേ പാറ്റേനെ പോലെ തന്നെ അത്യാവശ്യം വലിപ്പം വെക്കുന്ന ടൈപ്പാണ് കേട്ടോ ECLECTUS. അപ്പോൾ എക്ലൈറ്റസിൻ്റെ ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഇത്രയും മൂന്ന് വെറൈറ്റികളാണ് നമുക്ക് ഇന്നത്തേക്ക് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇവർ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. മറ്റ് പെറ്റ്സിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Bye bye bye.
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നമ്മളുടെ വീഡിയോസ് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കഴിവതൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും പെറ്റ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നമ്മുടെ ഷോപ്പ് വരുന്നത് ചേർത്തലയാണ്. കണിച്ചുകുളങ്ങര എൻ എച്ച് ഹൈവേയിലാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ചേർത്തലയാണ്, ആലപ്പുഴ ജില്ല. പിന്നെ നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ഏരിയയിലേക്കും തന്നെ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വാൻ ത്രൂ നമ്മൾ ബേർഡ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ പെറ്റ്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബേർഡ്സിനാണെന്നുണ്ടെങ്കിൽ അവർ ചാർജ് ചെയ്യുന്നത് മുന്നൂറ് രൂപയാണ് സർവീസ് ചാർജ് വാങ്ങിക്കുന്നത്. സേഫായിട്ട് അവരവിടെ എത്തിക്കും കേട്ടോ. നമ്മൾ വണ്ടി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആളുണ്ടാവണമെന്നേ ഉള്ളൂ. സേഫായിട്ട് എത്തിക്കും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ പെറ്റ്സിന് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇത് നമുക്ക് ഇന്നിപ്പോൾ വലിയ ബേർഡുകൾ കൂടുതലായിട്ടുള്ളത് ഗ്രേ പാരറ്റിൻ്റെ കുട്ടി മുപ്പത്തിരണ്ടായിരം രൂപ, ECLECTUS തത്തയുടെ കുട്ടി മുപ്പത്തി ഒമ്പതിനായിരം രൂപ, പിന്നെ നമ്മുടെ MACAW ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിൻ്റെ കുട്ടികൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ഇത്രയും പേരാണെന്നുള്ളത്. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.